സംഘാടക സമിതി ഓഫീസും ഫണ്ട് ശേഖരണവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
Icy Moon Ice Cream, a Janata Charitable Society product.
അടുത്ത മാർച്ച് 3 മുതൽ 10 വരെ നടക്കുന്ന പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസിന്റെയും ഫണ്ട് സമാഹരണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. കലശമഹോത്സവം നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ ഒരുക്കിയ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. കലശമഹോത്സവത്തിന്റെ ഫണ്ട് സമാഹരണം പാലാട്ട് മീത്തലെ വീട്ടിൽ ദേവകി അന്തർജനത്തിൽ നിന്നും ആദ്യ തുക സ്വീകരിച്ചുകൊണ്ട് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാഹിത്യ, സാംസ്കാരിക, വൈജ്ഞാനിക, ആധ്യാത്മിക കർമ്മരംഗത്ത് ഒരു നിത്യശോഭയായി പ്രോജ്വലിച്ചു നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വം, അതാണ് കൈതപ്രം. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും ഇവിടെയുണ്ട്. അതൊക്കെയാണ് നിങ്ങൾക്ക് കേൾക്കാനുള്ളതും ആസ്വദിക്കാനുള്ളത്. ഇന്ന് അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തോടനുബന്ധമായി സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഈ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, അതോടൊപ്പം ശ്രീ രയരമംഗലം ഭഗവതിയുടെ അനുഗ്രഹത്തോടുകൂടി ഞാൻ അവിടെ നാട മുറിച്ചും ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ടും വീണ്ടും പരിസരം നിർവഹിച്ചത്.
കാളിയെ കൺകണ്ട കാളകാട് മംഗളദേവിയെ കൈവണങ്ങി കൈക്കൊണ്ട ദേവിയോ കൂടെ വന്നു പുലിക്കോട്ടാൽത്തറ കോവിലാക്കി.
സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ പി കെ വിനയകുമാർ സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ എം പി തമ്പാൻ പണിക്കർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ കൺവീനർ എം പി പത്മനാഭൻ മാസ്റ്റർ, ക്ഷേത്രം trustee board chairman N V Raveendran, executive officer M Mahesh Kumar, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ പി പത്മനാഭൻ നമ്പ്യാർ തുടങ്ങി നിരവധി പ്രമുഖരും സംസാരിച്ചു. ആചാരസ്ഥാനികരും ഭാരവാഹികളും പരിസരത്തെ ക്ഷേത്രേശന്മാരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pilicode.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.